സാറേ ഇതിൽ വലിയ സംഭവം ഒന്നുമില്ല ടോയ്ലറ്റ് തലയിടിച്ചു മരിച്ചുറപ്പാണ് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് டள்ளலே டள்ளலே இங்க ஏறுங்க എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല അപ്പൊ എന്നോടും കൊറേ കൊറേ സ്നേഹവും കൊറേ നന്ദിയും കടപ്പാടും ഒരു വലിയ ശതമാനം ആളുകൾ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു അപ്പോ അവരോട് എന്താ പറയാനുള്ള നിരാശണ്ടോ നിരാശ അക്കിയവരോടൊക്കെ എനിക്ക് ശോ ചിക്കാനേ പറ്റുമല്ലോ അതൊന്നും പറ്റില്ലല്ലോ പിന്നെ അള്ള അള്ളവിതീസിന് എനിക്കിതായിരിക്കും കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ലേ ഞാൻ പാതി വെച്ച് ഫുള്ള് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ് അവിടെ ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് കുറച്ച് അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ട് ജാസ്മിൻ നല്ലൊരു ഫൈറ്റർ വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത് ജിൻഡോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എനിക്ക് പുള്ളിയുടെ ഞാനത് പുളിയോട് സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പോന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് ഇപ്പോൾ സൗസരി ഇപ്പോൾ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും അഞ്ച് പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ ജഫ്രീ ചോദിക്കുന്നതുകൊണ്ടൊന്നും കരുതരുത് ജബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർക്ക് വലിയൊരു ചർച്ചയായിരുന്നു അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ തന്നെയാണ് വിന്നർ പിന്നരങ്ങൾ നൽകായിരുന്ന കാര്യങ്ങൾ പോയിരുന്നത് അപ്പം ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ്റെ ആ കപ്പ് നഷ്ടപ്പെടുന്നത് അപ്പോൾ ഒരു ചർച്ച ഈ ഒരു കപ്പ് ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി തരുന്നേ ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ട് യൂസ് ചെയ്താലേ ഉള്ളൂ കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ നന്ദിയും സ്നേഹവും സാറേ ഇതിലും വലിയ സംഭവമൊന്നുമില്ല ടോയ്ലറ്റ് തെന്നു വീണ് തലയിടിച്ചു മരിച്ചു ക്ലീൻ